ഹലോ, നമ്മൾക്കിന്ന് ശംഖുപുഷ്പവും കറ്റാർവാഴയും കൊണ്ട് നല്ല സൂപ്പർ സോഫ്റ്റായ ഒരു ജെല്ല് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു വേണ്ടി കറ്റാർവാഴ രണ്ട് തണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഇതാ നമ്മളെ വീട്ടുമുറ്റത്തുള്ള കറ്റാർവാഴയിൽ നിന്നും രണ്ട് തണ്ട് ഞാൻ ഇതാ മുറിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് പീസും ഇനി നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കറ കളയാൻ വേണ്ടിയിട്ട്, മഞ്ഞൾ ഇത് കളയാൻ വേണ്ടി കുത്തി വെക്കണം. ഇനി നമുക്ക് ആ കറ്റാർവാഴ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതാ ഞാനിതാ കറ്റാർവാഴ നന്നായിട്ട് കഴുകിയെടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഭാഗത്തുള്ള മുള്ള് പോലത്തെ സാധനം കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജെല്ലെടുക്കുക, സ്പൂണിട്ടാ. എന്നിട്ട് നമുക്കതിൽ ജെല്ലെടുക്കാം. മൂന്ന് ലീഫിൻ്റെ ജെല്ല് ഇതാ. ഇനി നമുക്കിത് നല്ല വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് ഇട്ടെടുത്ത് നന്നായി കഴുകിയെടുക്കുക.
ശംഖുപുഷ്പം ചൈന ഗ്രാസ് aloe vera gel.
കറ്റാർവാഴൻ്റെ ജെല്ലിലത് ഇനി അരിച്ചെടുക്കട്ടെ. അത് പീസാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് പീസാക്കി ഇനി അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മളത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിൽ തരി ഉണ്ടെങ്കിലൊന്ന് നല്ലപോലെ അരിച്ചെടുക്കാം. ഇത് അലോവേര ജെല്ലില്ലേ, അത് അതിൻ്റെ പൾപ്പ് ഇതാ അടിച്ച് കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇതിൽ അരിച്ചെടുത്തപ്പോൾ ജ്യൂസിന് ഡബിൾ ബോയിൽ ചെയ്യുക പാത്രം. നമ്മൾ ഈ ശംഖുപുഷ്പമില്ലേ, അത് നമുക്ക് അപ്പത്തിന് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചൈന ഗ്രാസ് ഡബിൾ ബോയിൽ ചെയ്യാം. കറ്റാർവാഴയുടെ പൾപ്പ് ഡബിൾ ബോയിൽ ചെയ്തിട്ട് കിട്ടിയ ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ശംഖുപുഷ്പം തിളപ്പിച്ച് കിട്ടിയ വെള്ളമാണിത്. ചൈന ഗ്രാസ് ഇതാ നന്നായിട്ട് ഇവിടെ ബോയിൽ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ബൗളിലേക്ക് കുറേശ്ശെ ഉള്ളത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അലോവേര ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിട്ട് കട്ട പിടിക്കാണ്ടത് നന്നായിട്ട് ഇളക്കുക. ചൈന ഗ്രാസ് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അത് കട്ടിയാവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് അലോവേര ജെല്ല്, ശംഖുപുഷ്പം, നമ്മൾ ചൈന ഗ്രാസ് ഇതൊക്കെ കൂടിയിട്ട് ആക്കി അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇത് കേട് വരാതിരിക്കാൻ വേണ്ടി കുറച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പ്രിസർവേറ്റീവാണ്. ആക്കി കൊടുക്കുക. വൈറ്റമിൻ ഇ ഗുളിക നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കുപ്പിൻ്റെ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ക്രീമൊക്കെ ഉള്ള വെക്കണ അതിലേക്ക് ഇത് വെക്കാം.
ഇനി ഈ കണ്ടെയ്നറിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് നേരം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ അവിടെയാണ് വെക്കണത്. അപ്പം നമ്മൾ ജെല്ല് ഇവിടെ റെഡിയായി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നമുക്ക് ഈ ക്രീം ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റാണ്, നല്ല സ്കിന്നിന് നല്ല സോഫ്റ്റാണ്. ശംഖുപുഷ്പം അലോവേര ജെല്ലും വൈറ്റമിൻ ഇയും ചൈന ഗ്രാസും കൂടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ കിട്ടും. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നല്ല ബ്രൈറ്റ്നെസ്സും കിട്ടും. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കമൻറ്റ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. ഇത് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ട ചാനൽ, ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും നിങ്ങളെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണമെന്നെങ്കിലേ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.